നിങ്ങൾ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പം അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, കൊണ്ടുവരുന്നത് നല്ലതാണ്. മിനിമം 3 ലിറ്ററിനെങ്കിലും. ഇതാണ് മെയിൻ ഐറ്റം. കൊച്ചി എയർപോർട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കുക. ഒരു പ്രത്യേക പ്ലേറ്റ് ഒക്കെ കാണും അവർക്ക്. പിന്നെ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മറക്കരുത്. ഈ പെട്ടി തുറക്കണം. Total 46 kilo. Hi guys, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വന്നൊരു പെട്ടി പൊട്ടിക്കുകയാണ്. അപ്പൊ നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പോൾ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരണം, എന്തൊക്കെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ബെറ്റർ ആയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടി പൊട്ടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ ഐഡിയ കിട്ടും. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാനഡയിലേക്ക് വരുമ്പോൾ കുറെ അത്യാവശ്യം കൊണ്ടുവരേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പെട്ടിക്കകത്തുണ്ട്. ആക്ച്വലി നമുക്ക് 2 പെട്ടിയുണ്ട്. നമ്മൾ വന്നത് എത്തിഹാദ് ഫ്ലൈറ്റിലാണ്. അപ്പം 7 കിലോ ഹാൻഡ് ബാഗും 23 × 2 അങ്ങനെ 2 ലഗേജുമാണ്. അങ്ങനെ ടോട്ടൽ 46 കിലോ നമുക്ക് കൊണ്ടുവരായിരുന്നു. അങ്ങനെ 2 പെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ 2 പെട്ടി ഞാൻ പൊട്ടിച്ച് കാണിക്കാം. ഇതിൽ കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നാട്ടിൽ നിന്ന് നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവരേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ആദ്യമായിട്ട് കാനഡയിലേക്ക് വരാനിരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടി പൊട്ടിക്കാം. അതുപോലെ തന്നെ മിഹ്റുവിനുള്ള സർപ്രൈസ് ഈ 2 പെട്ടിയിൽ ഏതോ ഒരു പെട്ടിക്കകത്തുണ്ട്. അപ്പം അതിന്റെ ഐറ്റംസ് ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ഞാൻ നേരത്തെ വീഡിയോയിലൂടെ പറഞ്ഞായിരുന്നു, നിന്നെ പോലെ എയർപോർട്ടിൽ വെച്ചിട്ട് ഈ ബാറ്ററി പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ബാറ്ററി ഞാൻ ഈ ലഗേജിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ സിസ്റ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചി എയർപോർട്ടിൽ അവർ പറഞ്ഞു ഈ പെട്ടി തുറക്കണം, തുറന്നിട്ട് ഈ ബാറ്ററി റിമൂവ് ചെയ്യണം, എന്നിട്ട് ഹാൻഡ് ബാഗിൽ ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് ടൈം നിങ്ങൾ കാനഡയിലേക്ക് വരുന്നവരാണ്, കൊച്ചി എയർപോർട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കുക. കാരണം ഒരിക്കലും ഇങ്ങനെയുള്ള ബാറ്ററികളൊന്നും നിങ്ങൾ ഇങ്ങനത്തെ പെട്ടിയില്ല, അതായത് ലഗേജിൽ ഇടരുത്, ഹാൻഡ് ബാഗിലേ ഇടാവൂ. അപ്പൊ നിസാര ഈ കൊച്ചു ബാറ്ററി കാരണം എന്തൊക്കെ പ്രശ്നമെന്ന് അറിയാം. കാരണം എയർപോർട്ടിൽ നിങ്ങൾ സമയത്തിനാണ് വരുന്നതെങ്കിൽ ഇത് മൊത്തം അഴിക്കണം, ഒറ്റയ്ക്ക് തന്നെ അഴിക്കണം. ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ആണെങ്കിൽ പാനിക് ആയി പോകും. കാരണം അവർ കംപ്ലീറ്റ് അഴിച്ചിട്ട് ഈ ബാറ്ററി ഇങ്ങനെ കിടന്ന് എവിടെയെങ്കിലും കിടന്ന് എടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പം എന്റെ സിസ്റ്റർ എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളും ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ചിട്ട് അവസാനം ഇത് കണ്ടുപിടിച്ച് ഹാൻഡ് ബാഗിൽ ഇട്ടിട്ട് പിന്നെ വീണ്ടും റാപ്പ് ചെയ്ത് അത്രയും സമയം പോയി, നമ്മൾ ടെൻഷൻ അടിച്ചു. അതൊക്കെ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ഒരിക്കലും ഈ ബാറ്ററി, ഒരു ബാറ്ററി DSLRന്റെ ക്യാമറ ബാറ്ററി അല്ലെങ്കിൽ ഡ്രോണിന്റെ ബാറ്ററി, പവർ ബാങ്ക്, ട്രിമ്മർ അതൊന്നും ഇതിനകത്ത് ഇടരുത്. ബാറ്ററിയായിട്ട് ബന്ധപ്പെട്ട ഓരോ ഐറ്റംസ് ഇടരുത്, നിങ്ങൾ ഹാൻഡ് ബാഗിലേ വെക്കാവൂ. അപ്പൊ നമുക്ക് ഈ പെട്ടി പൊട്ടിക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഇത് ചെറിയൊരു ബാഗാണ്. ഇപ്പം കോളേജ് സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഒരു ബാഗ് നാട്ടിൽ തന്നെ കൊണ്ടുവരുന്നത് നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇതൊരു ബാഗ് കൊണ്ടുവരിക. ജസ്റ്റ് ഇപ്പം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ക്ലാസ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് ടിഫിൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒരു വാട്ടർ ബോട്ടിൽ വെക്കാം. പിന്നെ ഒരു ബുക്കോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്രിന്റ് ഔട്ടൊക്കെ കോളേജിൽ നിന്ന് തരാറുണ്ട്. ഇവിടെ വന്നിട്ട് മേടിക്കാനും പറ്റും, ഡോളറാമയിലൊക്കെ ഉണ്ട്. എന്നാലും നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പം അതിന് വേണ്ടിയിട്ട് സമയം കളയണ്ടല്ലോ. നിങ്ങൾ നാട്ടിൽ തന്നെ ഒരു ബാഗ് കൊണ്ടുവരിക. അത്യാവശ്യം നല്ല ബാഗ് ഒരു 1000 താഴെ നല്ല സാധനം കിട്ടും. ഓക്കെ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, മറക്കരുത്. അതുപോലെ തന്നെ വേറൊരു ബാഗുണ്ട്. ഓക്കെ, ആഹാ, കണ്ടുപിടിച്ചല്ലോ കണ്ടുപിടിച്ചല്ലോ, മിററിലുള്ള സാധനം കിട്ടി. പിന്നെ ഇതെന്ന് പറയുന്നത് ലേഡീസിനൊക്കെ, പിന്നെ സിസ്റ്റർ വന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള ബാഗൊക്കെ വന്നത്. ഇപ്പൊ ആൺപിള്ളേരായിരുന്നു വരുന്നെങ്കിൽ ഇതൊന്നും കാണത്തില്ല. അപ്പൊ ഇത് അവരുടെ ചെറിയൊരു ഹാൻഡ് ബാഗ് പോലെ പുറത്തൊക്കെ പോകുമ്പോൾ, ഷോപ്പിങ്ങിനൊക്കെ പോകുമ്പോൾ പേഴ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം, ലിപ് ബാമും അങ്ങനെയുള്ള ബ്യൂട്ടി ഐറ്റംസ് ഒക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ബാഗാണിത്. ഇത് ലേഡീസൊക്കെ വരുവാണെങ്കിൽ ഇത് ഒരെണ്ണം കൊണ്ടുവരിക. പിന്നെ ഇതൊരു കാസ്ട്രോൾ ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് നാട്ടിൽ നിന്ന് സോപ്പുണ്ട്, ഒരു 3 സോപ്പുണ്ട്. പിന്നെ ഒരു സോപ്പ് പെട്ടിയുണ്ട്. പിന്നെ 2 കോൾഗേറ്റിന്റെ ടൂത്ത് പേസ്റ്റ് ഉണ്ട്. പിന്നെ ചോറുണ്ണാൻ ഒരു ചെറിയ പാത്രമുണ്ട്. ഇതൊക്കെ ഇവിടെ കിട്ടും, പക്ഷെ ഇത് കൊണ്ടുവരണം കേട്ടോ. നിങ്ങൾ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് വന്ന് അന്ന് തന്നെ ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ ആരെങ്കിലും മേടിക്കുക, അല്ലാതെ തന്നെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കഴിക്കാമല്ലോ. ചിലരൊക്കെ നാട്ടിൽ നിന്ന് ഒരു പ്രത്യേക പ്ലേറ്റ് ഒക്കെ കാണും അവർക്ക് തിന്നാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൊണ്ടുവരിക. ഇത് കുഞ്ഞിന് വേണ്ടി കൊണ്ടുവന്നതാണ്, ബ്ലൂ കളറുള്ള പ്ലേറ്റ് ആണ്, ഇഷ്ടമാണ്, അതുകൊണ്ട് കുഞ്ഞിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് പാരച്യൂട്ടിന്റെ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ. പിന്നെ ഇതൊരു ബോഡി വാഷാണ്. പിന്നെ ഇതൊരു മോയ്സ്ചറൈസർ. പിന്നെ ഇതൊരു മോയ്സ്ചറൈസർ,
സോപ്പ് ഒക്കെ സംഭവം.
ആ അത് സോപ്പ് വയ്ക്കുന്നതാണ്. പിന്നെ ഷാമ്പു തലയിൽ തേക്കുന്നത്. പിന്നെ ഇത് പെമ്പിള്ളേർ എന്തോ ഐറ്റമാണ്, ഇത് Body wash,
Body lotion. Body lotion.
ആ ബോഡി ലോഷനാണിത്. പിന്നെ അതുപോലെ തന്നെ ഇത് ബോഡി വാഷാണ്. ഇതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ഇതൊക്കെ മേടിച്ചോണ്ട് വരാമെങ്കിൽ മേടിച്ചോണ്ട് വരാം, ഇല്ലെങ്കിൽ ഇവിടെ കിട്ടും. എന്നാൽ നിങ്ങൾ ഒരെണ്ണമെങ്കിലും കൊണ്ടുവരണം അറ്റ്ലീസ്റ്റ്, അത്യാവശ്യം ആദ്യത്തെ തുടക്കത്തിൽ ഉടനെ കടയിൽ പോകാൻ പറ്റില്ലെങ്കിലോ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, അച്ചാറ്, മീനച്ചാറാണിത്.
മീനച്ചാറ്.
പിന്നെ ഇത് എന്ന് പറയുന്നത് മാങ്ങാച്ചാറാണിത്, മാങ്ങാച്ചാർ. നാട്ടിൽ നിന്ന് വരുന്നവർ എന്തായാലും അച്ചാർ കൊണ്ടുവരാതിരിക്കത്തില്ല, അച്ചാർ കൊണ്ടുവരും.
റൗണ്ട് സോപ്പാണ് ഗൈസ്.
ഇത് ചെറിയ സ്പ്രേ ആണ്, ഇതിവിടെയും കിട്ടും. പിന്നെ നിങ്ങൾ കൊണ്ടുവന്ന് അന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുമല്ലോ, ഇത് ഉടനെ കടയിൽ പോയി മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ കൊണ്ടുവരിക മക്കളെ. പിന്നെ ഇതാണ് മെയിൻ ഐറ്റം, കുക്കർ. ഇത് 5 ലിറ്ററിന്റെ കുക്കറാണ്, പ്രസ്റ്റീജിന്റെ ആണ്. അപ്പൊ അറ്റ്ലീസ്റ്റ് നിങ്ങൾ വരുമ്പം ഒരു 3 ലിറ്ററിന്റെ കുക്കറെങ്കിലും കൊണ്ടുവരിക, കാരണം ഇത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടൊരു ഐറ്റമാണ്. അപ്പൊ നിങ്ങൾ ഒരു ഷെയറിങ്ങിലോ അല്ലെങ്കിൽ ഫാമിലി ആയിട്ടാണ് വരുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഈ സാധനം അത്യാവശ്യമാണ്. ഇപ്പം ജോലിക്ക് പോകുന്നവർ അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് കുക്ക് ചെയ്യാനായിട്ട് ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പൊ നല്ലൊരു ബ്രാൻഡ് തന്നെ നോക്കിയിട്ട് മിനിമം 3 ലിറ്ററിനെങ്കിലും മേടിക്കുക. ഇത് 5 ലിറ്ററിന്റെ ആണ്. അതുപോലെ കൊണ്ടുവരുമ്പോൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വരാൻ പറ്റും നമുക്ക്. അത്രയും പെട്ടിയുടെ സ്പേസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഇതെന്തോ?
ഇതിനകത്തും അച്ചാറാണ്. അപ്പൊ സേഫായിട്ട് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇത് ലീക്ക് ആയിട്ടുണ്ട് കണ്ടോ. ഇത് പുറത്ത് വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഡ്രസ്സിലെല്ലാം ആയേനെ. പക്ഷെ അതുകൊണ്ട് നമ്മൾ കുക്കറിൽ തന്നെ നമ്മൾ ബുദ്ധിപൂർവ്വം വെച്ച് അതുകൊണ്ട് ലീക്ക് ആയിട്ടില്ല. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഇത് ലീക്കായി ആലോചിക്കുക, പെട്ടി മൊത്തം ലീക്കായാണ്. എയർപോർട്ടിൽ വെച്ചിട്ട് അവർ ഉറപ്പായിട്ടും പിന്നെ ഇത് പ്രശ്നമാക്കിയാണ്. പിന്നെ ഇതൊരു മെയിൻ ഐറ്റമാണ്. ഇന്ന് ചായപാത്രമാണ്, നമുക്ക് ചായ ഇടാം. പിന്നെ അതിനകത്തുണ്ട് ഇത് കേട്ടോ, ചെറിയൊരു ചിരട്ടപ്പുട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുവരാം കേട്ടോ, നല്ല ഇത് ഐറ്റമാണ്. ഇതിപ്പം നമ്മൾ കുക്കറിന് മണ്ടയ്ക്ക് വെക്കുവാണെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും ചെറിയ രീതിയിൽ, പെട്ടെന്ന് കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്, ഹെൽത്തി ഐറ്റമാണ്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇതൊന്നും ഇവിടെ കിട്ടത്തില്ല കേട്ടോ, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ പോയി മേടിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ് ഈ ഐറ്റംസ് ഒക്കെ. അതൊക്കെ ഇതൊക്കെ കൊണ്ടുവരാൻ ഫാമിലിയായിട്ട് വരുന്നവരാണ്, നിങ്ങൾ PR ഒക്കെ കിട്ടി വരുന്നവരാണെങ്കിൽ ഇതൊക്കെ കൊണ്ടുവരാൻ നോക്കുക. പിന്നെ ഇത് ചെറിയ ടിഫിൻ പോലെ സംഭവമാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഉടനെ മേടിക്കാൻ പറ്റില്ല, ക്ലാസ് പിറ്റേ ദിവസം സ്റ്റാർട്ട് ചെയ്യുവാണ്, അല്ലെങ്കിൽ ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകാനായിട്ട് ചെറിയ ടിഫിൻ ബോക്സ് നിങ്ങൾ കൊണ്ടുവരിക നാട്ടിൽ നിന്ന് തന്നെ. അതുപോലെ ഇത് വലിയ പുട്ടിന്റെ കുറ്റിയാണ്, ചിരട്ടപ്പുട്ടിന്റെ കൂട്ടാനുള്ള വലിയ പുട്ടിന്റെ കുറ്റിയാണ്. ഇത് ഇവിടെ കിട്ടത്തില്ല, കിട്ടും പക്ഷേ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പൊ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരിക. പിന്നെ ഇത് കുറച്ച് ഡ്രസ്സാണ്, അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങളത് നിങ്ങൾക്കുള്ളത് കൊണ്ടുവരിക, ഞാനതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ സാധനം ലോഫാണ്, ഇത് കുളിക്കാൻ. ഇവിടെ ഞാൻ കണ്ടിട്ടില്ല ഇതിങ്ങനെയുള്ള സാധനം, ലോകമേ കാണുമായിരിക്കും, പക്ഷെ ഞങ്ങൾ നാട്ടിലുള്ളത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതങ്ങ് ഉപയോഗിച്ചു പോവുകയാണ്. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾ ഇത് ഒരെണ്ണം കൊണ്ടുവന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാക്കിയൊക്കെ അച്ചാറാണ്. അച്ചാറ് ഇത് നെയ്യാണ്. കുഞ്ഞിന് നെയ്യ് കൊടുക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് ഇവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, അത് നല്ല നെയ്യൊന്നും കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് ഫാമിലിയിലുള്ളവരൊക്കെ ആണെങ്കിൽ നാട്ടിൽ നിന്ന് നെയ്യ് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പം ഇത് നമ്മൾ നാട്ടിൽ ഒരു കുട കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് ഇവിടെയും കിട്ടും. പക്ഷേ ഇപ്പൊ വന്ന ദിവസം നിങ്ങൾക്ക് വെയിലാണ് അല്ലെങ്കിൽ മഴയാണ്, ക്ലാസ്സിന് പോകണം അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഒരെണ്ണം കരുതുന്നത് നല്ലതാണ്. അല്ല കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടെ വന്ന് മേടിക്കാം, വലിയ വിലയൊന്നുമില്ല, ഡോളറാമേ കിട്ടും. പക്ഷെ കൊണ്ടുവരുന്നത് നല്ലതാണ്, കാരണം ക്ലൈമറ്റ് അനുസരിച്ചിരിക്കും. നല്ല മഴയൊക്കെയാണ് ക്ലാസ്സിന് ബസ്സിൽ കയറി പോകണമെങ്കിൽ ഒരു കുട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സേഫായിട്ട് പോയിട്ട് വരാം. വെയിലാണെങ്കിലും നല്ലതാണ്. പിന്നെ ഇതൊരു വാട്ടർ ബോട്ടിലാണ്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും, കാരണം ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് അന്ന് തന്നെ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ വെള്ളം കൊണ്ടുപോകാനായിട്ട് ഉപകരിക്കും. ഇവിടെ വന്നിട്ട് മേടിക്കുന്നത്, കാരണം വീക്കെൻഡൊക്കെ ആയിരിക്കും നമ്മൾ പർച്ചേസിന് പോകുന്നത്. അതുപോലെ ദൂര സ്ഥലത്തൊക്കെ ആയിരിക്കും താമസിക്കുന്നിടത്തിന് അടുത്ത് തന്നെ ഈ പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊന്നും കാണത്തില്ല. അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ ബ്രഷ് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു 3 ബ്രഷ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് ചെവിയിലിടുന്ന ബഡ്സ് ആണ്. ഇതിവിടെ കിട്ടും കേട്ടോ, ജസ്റ്റ് നിങ്ങൾ കൊണ്ടുവന്നേ ഉള്ളൂ. പെട്ടെന്ന് ഇത് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് കടയിൽ പോയി മേടിക്കാൻ പറ്റിയില്ല എന്ത് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമ്മൾ കൊണ്ടുവരിക. പിന്നെ ടൂത്ത് പിക്കിനും ചിലരൊക്കെ കൊണ്ടുവരാറുണ്ട് അത്യാവശ്യം ഉപയോഗിക്കുന്നവരാണെങ്കിൽ. പിന്നെ ഇത് ടങ് ക്ലീനർ ആണ്. ഇത് ഇവിടെ കിട്ടും, ഇതേ ടൈപ്പ് ആയിരിക്കത്തില്ല, വേറെ ടൈപ്പ് ആയിരിക്കും. ഇത് സ്റ്റീലിലാണ്. അപ്പം ഇതേലത്തെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൊണ്ടുവരിക. പിന്നെ അതുപോലെ വട്ടച്ചീപ്പ് ഉണ്ടല്ലോ, നമ്മുടെ വട്ടച്ചീപ്പ്. അപ്പം അത് ഞാൻ കാണിക്കാം. ഇതിൽ ചീപ്പ് ഉണ്ടല്ലോ, ഇതിൽ ചീപ്പ് ഇവിടെ കിട്ടത്തില്ല കേട്ടോ. ഇതിൽ ചീപ്പ് ഒരു ദിവസം ഞാൻ എടുത്ത് തലയിൽ ഇരിപ്പം ഇവിടുത്തെ ഉള്ളവരെ അത്ഭുതപ്പെട്ടു, ഇതെന്താണ് സാധനം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ചീപ്പാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇവിടെ കിട്ടത്തില്ല, ഒരു കടയിൽ ഈ സാധനം കിട്ടത്തില്ല. അപ്പൊ ഇത് കൊണ്ടുവരിക, 5 രൂപ 10 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. ഒരു 10 എണ്ണം മേടിച്ചത് നല്ല വർത്തിയാണ്, കാരണം ഇവിടെ ഇത് കിട്ടത്തില്ല. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ട് നാട്ടിൽ പോകത്തുള്ളൂ. അപ്പൊ അത്രയും നാൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ആണുങ്ങളാണെങ്കിൽ ഈ ചീപ്പ് ഉപയോഗിക്കും, പെണ്ണുങ്ങളാണെങ്കിൽ അവർക്കുള്ള ചീപ്പ് അവർ മേടിച്ചോണ്ട് വരിക. പെണ്ണുങ്ങൾക്കുള്ള ചീപ്പ് അത്യാവശ്യം കിട്ടും, പക്ഷേ ഈ ചീപ്പ് ഇവിടെ കിട്ടത്തില്ല.